ഹലോ ചിക്കൻ സ്റ്റാളല്ലേ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും ഒരു പതിനഞ്ച് കിലോ കോഴി വെട്ടിയക്കോണ്ടൂന്ന് ചിക്കൻ സ്റ്റാളല്ലേ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തും പതിനഞ്ച് കിലോ കോഴി വെട്ടിയൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് ബൻ എത്തുമ്പോൾ പതിനഞ്ച് മിനിറ്റ് കോഴി വെട്ടിയാൽ ജീവൻ പോകൂലെന്ന് ഉറപ്പില്ലാത്ത ആരാളെ കഴുത്തിക്കൂടെ വരെ വരങ്ങനെ ഉണ്ടോ വരട്ട കോഴി വരട്ട കോഴി സൽക്കാരം നടത്തേണ്ടത് വിരുന്നുകാർക്ക് ഹിതമത്തെടുക്കാൻ അവസരമുണ്ടാക്കാൻ കൊതിക്കുന്നവനാണ് വിരുന്നുകാർക്ക് ഹിതമത്തെടുക്കാൻ അവസരമുണ്ടാക്കലാണ് സൽക്കാരം അല്ലാതെ ജീവൻ പോകാത്ത നെജീസ് തീറ്റിക്കലല്ല അതുകൊണ്ട് എന്താ ഒരു അരമണിക്കൂർ മുമ്പ് ആലോചിച്ചാല് ഒരു പതിനഞ്ച് കിലോ കോഴി വേണം അവന്ന് പറയണം ഓർഡർ ചെയ്യണം നമ്മൾ ആ നേരത്തെ ഓർഡർ ചെയ്യും അഞ്ച് കൊണ്ട് പതിനഞ്ച് കിലോ വെട്ടിയ്ക്കാനാ വെട്ടി വെച്ചില്ലെങ്കിൽ അടുത്ത ഓർഡർ ഇട്ടൂല അപ്പൊ പിന്നെ ഓ വെട്ടില്ല എന്താ ഇട്ടുക ജീവൻ പോല ഒരു വരങ്ങനെ ഇടും ബാക്കി ആ റമ്മ കുറച്ചു കയറി അപ്പൊ പകുതി പോകും ബാക്കി കഷ്ണം വെട്ടുമ്പോൾ മുഴുവൻ പോകും ഇതാണ് പരിപാടി കോഴി ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് എല്ലാ ജീവിതത്തിലെ മൊത്തം കാര്യങ്ങൾ എടുത്തോ നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് മുസ്ലിം ആയതാ ഒക്കെ അടങ്ങേറായിട്ട് മുസ്ലിം ആയതാ നല്ലത് ഇപ്പോൾ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ പിന്നെ ഒരു ഇറുകിയ പാൻറ്റും പിന്നെ ഒരു പിന്നെ ആരും കാണാൻ പറ്റാത്ത ഒരു പറ്റാത്തൊരു ഒക്കെ ഇടണം എന്നൊക്കെ ഉണ്ടായിരുന്നു എന്താപ്പോൾ കാട്ടുക സാലിം വൈസി പറഞ്ഞില്ലേ വെള്ളിയാഴ്ച ചുമ പോകുമ്പോൾ ഇടാനെങ്കിലും ഒരു വെള്ളക്കുപ്പായം ഉണ്ടാവണം എന്ന് പറഞ്ഞില്ല എന്താപ്പോൾ കാട്ടുക ഈ എന്താപ്പോൾ കാട്ടുക എന്നുള്ള ചിന്ത എന്ന് പോകണോ അന്നേ ഇഷ്ടപ്പെട്ടിട്ട് അംഗീകരിക്കലാവുകയുള്ളൂ മറ്റേത് കഷ്ടപ്പെട്ടിട്ടുള്ള അംഗീകരിക്കലാവുള്ളൂ ഈ പറഞ്ഞത് ആരും ആരും കഷ്ടപ്പെട്ട് അംഗീകരിക്കേണ്ട ഒരു കാര്യമില്ല ഇഷ്ടപ്പെട്ട് അംഗീകരിക്കാൻ പറ്റുമോ സംഗതി ഇപ്പൊ റമദാമാസ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഓനൊക്കെ വേണ്ട പണി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാല് ഇഷ്ടപ്പെട്ടിട്ടും ഉണ്ടാതിരുന്നല്ലാന്ന് മനസ്സിലായ ഞങ്ങക്ക് റമദാമാസ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഓനക്കൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു എനിക്കറിയാത്തതുകൊണ്ടൊന്നല്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം ആയതുകൊണ്ട് ഞാൻ ഉണ്ടായിരുന്നതാണ് അല്ലാതെ എനിക്ക് മൻ റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ ഇസ്ലാം ദീനായി ജീവിതക്രമമായി വഴിയായി ഒരാൾ ഇഷ്ടപ്പെട്ടാൽ അവന് ഇസ്ലാം ദീനിന്റെ മാധുര്യം ലഭിക്കും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ മാധുര്യം ലഭിക്കൂല വബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് നബി നബിയും നബിയും റസൂലുമായി റസൂലുമായി ഇഷ്ടപ്പെട്ടാൽ രസം കിട്ടും ഇഷ്ടപ്പെടണം ഒരു മലയാളം മാസികയിൽ ഒരു ചോദ്യം വന്നു പല്ലിയെ കൊല്ലണം എന്ന് പലരും പറയുന്നതായി കേൾക്കുന്നു അതിന് വല്ല ആധികാരിക രേഖയിലും തെളിവുണ്ടോ എന്നാണ് ചോദ്യം വല്ല പല്ല ഹദീസിലുണ്ടോന്ന് പല്ലിയെ കൊല്ലണമെന്ന് പറയുന്നു കേൾക്കുന്നു മറുപടി മറുപടി എന്താ മറുപടി പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് അത് സ്വഹീഹായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ ഖുർആാൻ വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങളോട് അത് നിരക്കാത്തതായി മനസ്സിലാകുന്നു എന്താ പേ പറഞ്ഞതിൻ്റെ അർത്ഥങ്ങൾ കിട്ടിയോ സംഗതി പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ ഇനി ബാക്കി പറയേണ്ട ആവശ്യമില്ല പക്ഷേ തന്നെ പറഞ്ഞാൽ മതി അതിന്റെ ബാക്കി പറശ്യം തന്നെയല്ല ആ പക്ഷേ കൊണ്ട് തന്നെ മുഹമ്മദ് നബി നബിസ്വല്ലാം എന്ന റസൂൽ ആയത് ഇഷ്ടല്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം റിസാലത്തിന്റെ ഇൽമിൽ വിശ്വാസമില്ല അതല്ലേ പക്ഷേടെ അർത്ഥം മുഹമ്മദ് നബിനെ നമ്മൾ ആരും എടങ്ങാറായിട്ട് റസൂലാക്കി കൊണ്ടിടക്കേണ്ട ആവശ്യമില്ല ഇഷ്ടപ്പെട്ട് റസൂലാക്കാൻ പറ്റുമോ എൻ്റെ നബി നബി മുഹമ്മദ് നബി ആയതിൽ എനിക്ക് അഭിമാനമുണ്ടോ കാലമ്മ പാമ്പടിച്ചപ്പോ തുപ്പലം പരറ്റിയ മുഹമ്മദ് നബി എൻ്റെ നബിയാകുന്നതിൽ എനിക്കിഷ്ടമുണ്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ മനരസം കിട്ടും അല്ല അതിപ്പോ സംഗതി അങ്ങനെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട് എന്നാലിപ്പോ എന്നാണെങ്കിൽ ഈമാന്റെ രസം കിട്ടൂല ഒമ്പത് കല്യാണം കഴിച്ച പതിനൊന്ന് വിവാഹം കഴിച്ച മുഹമ്മദ് നബി നിൻ സല്ലാ അലൈസ് നിന്റെ നബി ആയതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ എന്നാൽ ഈമാന്റെ രസം കിട്ടും ഇഷ്ടമല്ലെങ്കിൽ രസം കിട്ടൂല ഓരോ കാര്യങ്ങളും അങ്ങനെ കൂട്ടിക്കൂളി മൂന്ന് തൊപ്പി വാങ്ങിയ മുഹമ്മദ് അലൈഹി സ്വലം ആ തെങ്ങാൻ നിനക്ക് ഇഷ്ടപ്പെട്ട ആളാണോ എങ്കിൽ ഈമാന്റെ രസം കിട്ടും ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മുഹമ്മദ് നബി നബിസ്വല്ലാം നിന്റെ നബിയായതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജിറ പോയ മുഹമ്മദ് നബി സല്ലാസ്വലം നിന്റെ നബിയായതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ നിനക്കിഷ്ടമുണ്ടോ ഹസ്സാ നബിത്ത് റതി ചെയ്തു കൊണ്ട് ചെയ്തുകൊണ്ട് പാടിയപ്പോ തോളിലുണ്ടായിരുന്ന തട്ടം സമ്മാനിച്ച മുഹമ്മദ് നബി നബിഅലിം നിന്റെ നബിയായതിൽ നിനക്കിഷ്ടമുണ്ടോ കയ്യമ്മത്തെ നഖം മുറിക്കണം എന്ന് പറഞ്ഞ മുഹമ്മദ് നബി നബിഅലിം നിന്റെ നബിയായതിൽ നിനക്കിഷ്ടമുണ്ടോ കാല് വൃത്തിയാക്കണം എന്ന് പറഞ്ഞ മുഹമ്മദ് നബി നബിഅലിം നിന്റെ നബിയായതിൽ നിനക്കിഷ്ടമുണ്ടോ അങ്ങനെ ഓരോ കാര്യത്തിലേക്കും ബന്ധപ്പെടുത്തി എന്തിരിക്കും മുഹമ്മദ് നബി സലഹ്ലി വസ്ലും നബി ആദ്യം നമുക്ക് ഇഷ്ടമുണ്ടോ അപ്പൊ അതുകൊണ്ട് വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കുക ചിന്ത മാറുമ്പോൾ സ്വഭാവം മാറും ഏതൊരു മനുഷ്യന്റെ ചിന്ത എപ്പോൾ മാറിയോ അപ്പോൾ സ്വഭാവം മാറും ഞാനൊക്കെ അള്ളാഹുത്താനെ ഏൽപ്പിക്കാണ് എന്ന് വർത്താനം മാത്രമേ ഉള്ളൂ പക്ഷെ തവക്കുലാവണില്ല തവക്കുലാവണമെങ്കിൽ ഞാനൊക്കെ അള്ളാഹുത്താനെ ഏൽപ്പിച്ചാണ് നമ്മൾ വർത്താനം മാത്രമേ ഉള്ളൂ ഹദീസിലുണ്ടല്ലോ നമ്മളൊക്കെ കേട്ടാണ് അള്ളാഹുവിനെ ഏൽപ്പിക്കേണ്ട മായിര്യണ്ട് ഏൽപ്പിച്ചാല് പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എങ്ങക്ക് ഭക്ഷണം തരും ഒട്ടിയ വയറുമായി രാവിലെ പോകുന്നു നിറഞ്ഞ വയറുമായി വൈകുന്നേരം അടങ്ങി വരുന്നു നാടൻ കോയിന് അറക്കുക ഹർത്താലിൻ്റെ അന്ന് നാടൻ കോയിന് അറക്കുക നാടൻ കോയിന് അർത്തതിന് ശേഷം അതിൻ്റെ ചീല അതിൻ്റെ കൊടല് കെട്ടിക്കുക വെള്ളാരം കല്ലുണ്ടാവും അതിൽ കോയിൻ്റെ ആമാശയത്തിൽ കല്ലുണ്ടാവും എന്താ കാരണം വൈകുന്നേരം കൂട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചും കൂടി സ്പേസ് ബാക്കിയുണ്ടെങ്കിൽ കല്ല് തിന്നാനുള്ള സംവിധാനം കോഴിക്കുണ്ട് കല്ല് ദഹിക്കുന്ന ജീവിയാണ് കോഴി കല്ല് ദഹിക്കുന്ന ജീവിയാണ് കോഴി അള്ളാന്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ അതാണ് ഒരു പക്ഷിയും ഒരു കാക്കയും ഒരു മൈനയും ഒരു തത്തയും വയറു നിറയാതെ രാത്രി കഴിച്ചു കൂട്ടുന്നില്ല നാളെ കെടുത്തു വെക്കുന്നില്ല എന്തുകൊണ്ട് ഓരാനെ ഏൽപ്പിച്ചിട്ടുണ്ട് ചിന്തിക്കുന്ന ചങ്ങായിമാരങ്ങള് ഭക്ഷണത്തിലെ ഹന്ത് കൽബിലുറച്ചവനാണ് ഏറ്റവും വലിയ വിജയ് എന്ന് കൗസുല്ലാദം സുൽത്താൻ മൊഹിയദ്ദീൻ അബ്ദുൽ ജീലാനി